എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഫ്താർ വിഭവങ്ങളിൽ സ്ഥിരമായിട്ടുണ്ടാക്കുന്ന ചിക്കൻ റോളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൽ നിറക്കുന്ന സാധാരണ ഫില്ലിങ്ങിൽ ഒന്ന് മാറ്റം വരുത്തിയാണ് ഇന്ന് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇതധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, കഴിക്കാനാണെങ്കിൽ നല്ല രുചിയുമാണ്. ആദ്യം തന്നെ ഇതിൻ്റെ ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ഈ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയും പൊടിയായി എരിഞ്ഞിട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കും. ഇനി ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള വലിയ ഉള്ളി നീളത്തിൽ എരിഞ്ഞതും ഒരു ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചേർത്ത് കൊടുക്കും. ഒരു കപ്പ് കാബേജ് അരിഞ്ഞതും ഒരു കപ്പ് കാരറ്റ് അരിഞ്ഞതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു കാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്കിഷ്ടമുള്ള രീതിയിൽ അരിഞ്ഞെടുക്കാം. ഞാൻ ഇതെല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തെന്ന് മാത്രം. ഇതെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ അധികം മസാലയൊന്നും ചേർക്കുന്നില്ല. ഒരു അര ടീസ്പൂൺ ഗരം മസാല പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് വേവിച്ചെടുത്തിട്ടുള്ള ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ കാൽ ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് വേവിച്ച് നല്ലോണം ചൂടാറിയതിനു ശേഷം ചെറിയ ചെറിയ പീസാക്കി അടർത്തിയെടുത്തതാണിത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഫ്ലെയിം കുറച്ച് കൊടുത്ത് ഇതെല്ലാം വേവിച്ചെടുക്കാൻ വേണ്ടി ഒരു കാൽ കപ്പ് ചിക്കൻ വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുത്ത് മൂടി വെച്ച് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കും. അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്ത ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ചില്ലി സോസും ഒരു ടീസ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുത്ത് മാറ്റി വയ്ക്കും. ഇനി നമുക്ക് ചിക്കൻ റോളിന് വേണ്ട മാവൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് മൈദ മാവാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു മുട്ട കൂടെ പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കുന്നത്. ഇതധികം കട്ടിയോ അധികം ലൂസോ ഇല്ലാതെ വേണം അരച്ചെടുക്കാൻ. ഇനി ഒരു കാൽ കപ്പ് മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾ നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മാവ് നമ്മൾ ഈ ഒരു ലൂസിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ചൂടായ പാനിലേക്ക് ഒരു ചെറിയ സ്പൂൺ കൊണ്ട് മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കും. ഇനി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പച്ചമാവിൻ്റെ നിറം മാറി വരുന്ന സമയത്ത് തന്നെ തിരിച്ചിട്ട് കൊടുക്കും. ദോശയുടെ രണ്ട് ഭാഗവും നിറം മാറാതെ അതേപോലെ തന്നെ ക്രിസ്പി ആകുന്നതിന് മുമ്പേ തന്നെ എടുത്തു മാറ്റാം. എല്ലാ മാവും കൊണ്ടും നമുക്കിതുപോലെ തന്നെ കട്ടി കുറഞ്ഞ ഓരോ ദോശയാക്കി ചുട്ടെടുക്കാം.
ഈ ഒരു മാവ് വെച്ചിട്ട് നമ്മൾ പത്ത് ദോശയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ദോശയുടെയും മുകളിൽ ഇതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിങ് വെച്ച് കൊടുത്ത് ഒന്ന് ടൈറ്റിൽ മടക്കിയെടുക്കും. അതിനുശേഷം രണ്ട് ഭാഗവും ഇതുപോലെ ഉള്ളിലേക്ക് നല്ലോണം തന്നെ ഒന്ന് മടക്കി കൊടുക്കും. ഇനി മടക്കിയെടുത്തിട്ടുള്ള ഈ രണ്ട് ഭാഗത്തും വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുള്ള മൈദമാവ് ഇങ്ങനെ പുരട്ടി കൊടുക്കും. ഇനി ഒന്നും കൂടെ ഇങ്ങനെ മടക്കി കൊടുത്ത് ബാക്കി വന്ന ഭാഗത്തും കൂടെ മൈദമാവ് പുരട്ടി കൊടുത്ത് നല്ലോണം ഒന്ന് മടക്കിയെടുക്കും. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ തന്നെ ഫില്ലിങ് നിറച്ച് വയ്ക്കാം. ഇതിങ്ങനെ തന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കാവുന്നതാണ്. എന്നാൽ കുറച്ചും കൂടെ നല്ല രുചിയോടുകൂടെ കഴിക്കാൻ വേണ്ടി മുട്ടയിൽ മുക്കി കുറച്ച് ബ്രെഡ് പൊടിയിലൊക്കെ ഇട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. രണ്ട് മുട്ടയിൽ ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സാക്കി എടുത്തതാണിത്. പിന്നെ കുറച്ച് ബ്രെഡ് പൊടി കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നും മിക്സാക്കി എടുത്ത ഈ ഒരു മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിലിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് കവർ ചെയ്തെടുക്കും. നനഞ്ഞ കൈ നല്ലോണം തുടച്ചിട്ടിങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇനി ഇതൊരു പ്രാവശ്യം കൂടെ മുട്ടക്കൂട്ടിൽ മുക്കി ബ്രെഡ് പൊടിയിൽ ഒന്നുകൂടെ നല്ലോണം പൊതിഞ്ഞെടുക്കും. എല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കും. എണ്ണ ഓവറായിട്ട് ചൂടാകുന്നതിന് മുമ്പേ മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഇനി രണ്ട് ഭാഗവും ഇതുപോലെ നിറം മാറി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുത്ത് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കും. ഇനി ഇത് മയോണൈസ് ചേർത്ത് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതിൻ്റെ ഫില്ലിങ് റെഡിയാക്കി എടുക്കുന്ന സമയത്ത് അതുകൂടെ ചേർത്ത് കൊടുത്ത് മിക്സാക്കിയെടുത്ത് നിറച്ച് കൊടുത്താൽ മതി. ഉൾഭാഗം നല്ല സോഫ്റ്റും പുറംഭാഗം നല്ല ക്രിസ്പിയുമായിട്ടുള്ള നല്ലൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണിത്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.